ഹലോ, ഗുഡ് മോർണിംഗ് സുഹൃത്തുക്കളെ. ഇന്ന് ഇരുപത്തിരണ്ടാം തീയതി. ഞാനിപ്പോൾ പോകുന്നത് സെഡോണ എന്ന് പറയുന്ന നഗരത്തിലേക്കും അതിൻ്റെ പ്രാന്തപ്രദേശത്തിലുമാണ്. അവിടെ നല്ല ലാൻഡ്സ്കേപ്പുകൾ, റോക്ക് ഫോർമേഷൻസ്, അങ്ങനെ പലതും കാണാനുണ്ട്. കൺഫ്യൂസിംഗ് ആണ്, എന്തൊക്കെയാണ് അവിടെ കൃത്യമായിട്ട് കാണാനുള്ളത്, അട്രാക്ഷൻസ് എന്താണ് എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ നമുക്ക് പോയിട്ട് അവിടെ എക്സ്പ്ലോർ ചെയ്യാം. You know we will take it as we see it. അങ്ങനെയുള്ളൊരു ഇതോടുകൂടിയാണ് ഇനി പോകുന്നത്. ഇവിടെ നിന്ന് ഒരു പതിനഞ്ച് കിലോമീറ്ററും കൂടി ഉള്ളൂ. ഈ സ്ഥലങ്ങളൊക്കെ അടുത്തടുത്താണ്. ഒരു പതിനഞ്ച്, ഇത് ഇപ്പോൾ പന്ത്രണ്ട് കിലോമീറ്ററും കൂടി ഉള്ളൂ. അപ്പോൾ നമുക്ക് കാണാം എന്തൊക്കെയാണ് അവിടെ ഉള്ളതെന്ന്. ഞാനിപ്പോൾ പോകുന്നത് റെഡ് റോക്ക് സ്റ്റേറ്റ് പാർക്കിലേക്കാണ്. ഇപ്പോൾ തന്നെ നിങ്ങൾ കണ്ട ഫോർമേഷൻസ്, റോക്ക് ഫോർമേഷൻസ് നല്ല മനോഹരമായിട്ടിരിക്കുകയല്ലേ നോക്കിയേ. Strange rock formations. ഇത് തന്നെയാണ് യൂറ്റായിലും അതുപോലെ തന്നെ നമ്മുടെ ഗ്രാൻഡ് കാനിയനിലൊക്കെ ഇത് തന്നെയാണ് ഇത്. പക്ഷേ ഇത് ഗ്രാൻഡ് കാനിയനിൽ ഇത് കാനിയൻ്റെ അകത്താണ്, ആ, താഴെയാണ് എന്ന് മാത്രം. വാവ്,
Turn right on Lower Red Rock Loop Road.
മനോഹരം തന്നെ എന്ന് പറയാതെ നിവർത്തിയില്ല. ഇതുകൊണ്ടായിരിക്കും ഇതിനെ റെഡ് റോക്ക് സ്റ്റേറ്റ് പാർക്ക് എന്ന് വിളിച്ച് പേരിട്ടിരിക്കുന്നത്.
Arriving at Red Rock State Park on the right.
ഇനി ഇവിടെ റെഡ് റോക്ക് ക്രോസിംഗ് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടേക്കാണ് ഞാൻ പോകുന്നത്. ഇവിടെ ഇറങ്ങി കാണാനായിട്ട് വലിയ കാര്യങ്ങളൊന്നും വലിയ സംഗതികളൊന്നുമില്ല. അപ്പോൾ ഞാനിവിടെ you know ഈ റെഡ് റോക്ക് ഈ റെഡ് റോക്ക് ക്രോസിംഗ് എന്ന് പറയുന്നത് എന്താണ് എന്ന് കാണാം. വാവ്, ഇവിടെയൊക്കെ റെഡ് റോക്സാണ് ഇവിടെ. ഈ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുന്നു. കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി.